കടുത്തുരുത്തി പിറവം റോഡിന്റെയും കടുത്തുരുത്തി മണ്ഡലത്തെ വൈക്കം, പിറവം മണ്ഡലങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മറ്റ് റോഡുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് മോൻസ് ജോസഫ് എം എൽ എ. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തത് മൂലം ജനങ്ങൾ അനുഭവിക്കുന്നത് വലിയ യാത്രാക്ലേശമാണെന്നും എം എൽ എ പറഞ്ഞു. വകുപ്പുകൾ തമ്മിൽ ഏകോപനം ഉണ്ടാക്കാൻ കഴിയാത്തത് സർക്കാരിന്റെ പരാജയമാണെന്നും എം എൽ എ ആരോപിച്ചു.
കടുത്തുരുത്തി പിറവം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിലാണ് പൊതുമരാമത്ത്, വാട്ടർ അതോറിറ്റി വകുപ്പുകളുടെ വീഴ്ച ചൂണ്ടിക്കാട്ടി മോൻസ് ജോസഫ് എം എൽ എ രംഗത്തെത്തിയത്. ശബരിമല പാത നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കടുത്തുരുത്തി പിറവം റോഡ് നവീകരണത്തിന് പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് അനുവദിച്ചിരുന്നെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ ജോലികളുടെ പേരിൽ റോഡ് നവീകരണം വൈകുകയായിരുന്നുവെന്ന് എം എൽ എ പറഞ്ഞു. പൈപ്പ് ലൈൻ സ്ഥാപിക്കേണ്ടതില്ലാത്ത പിറവം മുതൽ അറുന്നൂറ്റിമംഗലം ജംഗ്ഷൻ വരെയുള്ള ഭാഗം നവീകരിച്ചു. എന്നാൽ അറുന്നൂറ്റിമംഗലം ജംഗ്ഷൻ മുതൽ കടുത്തുരുത്തി വരെയുള്ള ഭാഗം പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ വൈകിയതിനാൽ നവീകരണം നടത്താനായില്ല. കരാറുകാർക്ക് യഥാസമയം പണം നൽകാതിരുന്നതാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ ജോലികൾ വൈകാൻ കാരണം. വെട്ടിപ്പൊളിച്ച റോഡ് ടാർ ചെയ്യുന്നതിനായി പൊതുമരാമത്ത് വകുപ്പിന് കൈമാറാൻ വാട്ടർ അതോറിറ്റിയുടെ കയ്യിൽ ഫണ്ടില്ലെന്നാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നും എം എൽ എ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പും ഇതിന് പണമില്ലെന്ന നിലപാടെടുത്തതോടെ ഇനി സർക്കാർ പ്രത്യേക ഫണ്ട് അനുവദിക്കുക മാത്രമാണ് പോംവഴിയെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടി.
അതിന് ഏ മുഖ്യമായ കാരണം വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടർമാർക്ക് ഗവൺമെൻറ് പണം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവരാരും അവർക്കാർക്കും ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള കടബാധ്യതയിലേക്ക് പോയ സാഹചര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ സ്തംഭനാവസ്ഥയിലേക്കായി വർക്ക് മുടങ്ങിപ്പോകാനിടയായി. പിന്നെ വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടറെ കൊണ്ട് നിരന്തരമായി എം എൽ എ എന്ന നിലയിൽ എല്ലാ മാസവും മോണിറ്ററിംഗ് മീറ്റിംഗ് നടത്തി നിരന്തരമായ ഇടപെടലിലൂടെയാണ് അത് ഒരു വിധത്തിൽ ഇപ്പോൾ പൈപ്പിട്ട് തീർന്നിട്ടുള്ളത്. പൈപ്പിട്ട് തീർന്ന് ആ വർക്ക് ഇപ്പോൾ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇനി രണ്ട് മൂന്ന് കഴിഞ്ഞ ദിവസം P W D water authority സംയുക്തമായിട്ട് മീറ്റിംഗ് ഞാൻ എം എൽ എ എന്ന നിലയിൽ വിളിച്ചുകൂട്ടി. അതിൽ നമ്മുടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ രണ്ട് മൂന്ന് കൾവർട്ടിൻ്റെ വർക്കുകൾ കൂടി, കലിങ്കിൻ്റെ വർക്കുകൾ കൂടി തീർക്കാനുണ്ടെന്നുള്ള സാവകാശം ചോദിച്ചു. അവർ ഒന്ന് രണ്ടാഴ്ച സാവകാശം കൂടെ വീണ്ടും ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്കിലും ഈ ദിവസങ്ങളിൽ അത് പൂർത്തിയാവും. അത് പൂർത്തിയാകുന്നതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി പി ഡബ്ല്യു ഡിക്ക് റോഡ് കൈമാറി കൊടുക്കണം. അടുത്ത പ്രശ്നം വരുന്നത് ഈ റോഡ് റീസ്റ്റോർ ചെയ്യുന്നതാണ്. എഗ്രിമെൻറ്റ് പ്രകാരം വാട്ടർ അതോറിറ്റി തന്നെയാണ് റീസ്റ്റോർ ചെയ്യേണ്ടത്. വെട്ടിപ്പൊളിക്കുന്ന റോഡ് വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചാൽ അവർ തന്നെ ചെയ്യണമെന്നാണ് സർക്കാർ ഇപ്പോൾ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ സമയമായപ്പോൾ വാട്ടർ അതോറിറ്റി അവരെ കൊണ്ട് ചെയ്യാൻ മാർഗ്ഗമില്ല, അവർക്ക് അതിനുള്ള സിസ്റ്റം ഇല്ല. അതുകൊണ്ട് പി ഡബ്ല്യു ഡി തന്നെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു.
ഇനി ഫണ്ട് അനുവദിച്ചും ടെൻഡർ വിളിച്ചുമൊക്കെ റോഡ് നവീകരണം യാഥാർത്ഥ്യമാകണമെങ്കിൽ മാസങ്ങൾ വേണ്ടിവരും. അത്രയും കാലം ജനങ്ങൾ ചെളിക്കുഴി താണ്ടേണ്ട ഗതികേടിലാണെന്നും എം എൽ എ പറയുന്നു. പെരുവ മുതൽ പിറവം വരെയുള്ള റോഡിന്റെ അവസ്ഥയും വിഭിന്നമല്ല. ഇവിടെ കരാറുകാരൻ വർക്ക് ഉപേക്ഷിച്ചു പോയി. കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റിയതാണ് പെരുവ പിറവം റീച്ചിന്റെ നവീകരണം മുടങ്ങാൻ കാരണമെന്നും എം എൽ എ പറഞ്ഞു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നിർമ്മാണ ഉദ്ഘാടനവും നടത്തിയ മുട്ടുചിറ മുതൽ വാലാച്ചിറ റെയിൽവേ ഗേറ്റ് വരെയും മുളക്കുളം അമ്പലപ്പടി മുതൽ പിറവം റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ഭാഗവും തീർത്തും യാത്രായോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് സമരവുമായി രംഗത്തിറങ്ങുമെന്ന് മോൻസ് ജോസഫ് M L A Starvision ന്യൂസിനോട് പറഞ്ഞു.
ഗവൺമെൻറ് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് ഇതുപോലുള്ള വലിയൊരു ഗതികേടിലേക്ക് നമ്മുടെ റോഡുകൾ വന്നിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൻ്റെയോ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളുടെ വിഷയമല്ല, നിരവധി മണ്ഡലങ്ങളെ ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ കാത്തു കാത്തിരുന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലും സമയത്ത് കാര്യം നടക്കാത്ത സാഹചര്യത്തിലും ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന സാഹചര്യത്തിലും ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് എം എൽ എമാർ എന്നതിൽ ഞങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്. കടുത്തുരുത്തിയിൽ അനിശ്ചിതകാല സമരത്തിൻ്റെ ഭാഗമായി ഈ ജനകീയ പ്രക്ഷോഭത്തിന് ഞാനും തുടക്കം കുറിക്കുകയാണ്. സർക്കാർ കണ്ണു തുറക്കണം. പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ സമരപരിപാടികളിലേക്ക് പോകേണ്ടതില്ല. നമുക്ക് ഇത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാം.
പൊതുമരാമത്ത് വകുപ്പിനെയും വാട്ടർ അതോറിറ്റിയെയും ഏകോപിപ്പിച്ച് റോഡുകളുടെ ശോചനീയാവസ്ഥ സമയബന്ധിതമായി പരിഹരിക്കാൻ സർക്കാർ ഇടപെടുകയാണ് വേണ്ടത്. ഉയർന്ന ഉദ്യോഗസ്ഥരെ ഇതിനായി ചുമതലപ്പെടുത്തി അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. Starvision news, Kaduthuruthy.